ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ദുഃഖിച്ചു കരയും. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഇതെന്തൊരു വചനമാണ് കർത്താവ് ഈ പറയുന്നത് എന്നൊരു പക്ഷേ നാം ചിന്തിച്ചേക്കാം. ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. കർത്താവ് ചിരിക്കുന്നവർക്കെതിരാണോ? സന്തോഷിക്കുന്നവരെയും ആഹ്ലാദിക്കുന്നവരെയും യേശുവിന് ഇഷ്ടമില്ല എന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഒരു വലിയ ഫലമാണ് സന്തോഷം. ആ സന്തോഷം തരുന്ന ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നതും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതും തീർച്ചയായും ഒരു കുറ്റമായിരിക്കില്ല. അപ്പോൾ പിന്നെ ഇവിടെ കർത്താവ് എങ്ങനെ ചിരിക്കുന്നവർക്കാണ് ദുരിതം എന്ന് പറയുന്നത്? സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രം ശ്രമിക്കുന്ന സമ്പന്നരുടെ ചിരി, മറ്റുള്ളവരുടെ വേദനയിലും ദുഃഖത്തിലും പ്രയാസത്തിലും പങ്കുചേരാതെ അങ്ങനെയുള്ളവരെ താഴ്ത്തിക്കെട്ടുന്ന തരത്തിലുള്ള പരിഹാസപരവും അഹങ്കാരപരവുമായുള്ള വാക്കുകളും കളിയാക്കിയുള്ള ചിരിയും, മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യുന്ന കൊലച്ചിരി ചിരിക്കുന്നവരെ ആയിരിക്കാം കർത്താവ് ഇവിടെ താക്കീത് ചെയ്യുന്നത്. അധികാരവും പദവികളും അംഗീകാരങ്ങളും ബാങ്ക് ബാലൻസും ലോക്കറിലും അലമാരയിലുമായി സേഫാക്കി വച്ചിരിക്കുന്ന ആധാരങ്ങളും മഞ്ഞ ലോഹവും തരുന്ന സംതൃപ്തി, ആ സംതൃപ്തിയിൽ സ്വയം സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളോട് കർത്താവ് പറയുന്ന ഒരു തിരുവചനം, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന ഉൾവിചാരം ഉള്ളവർ, ഞാനെന്ന ഭാവം, പണം കൊടുത്താൽ എല്ലാം ലഭിക്കുമെന്ന ഭാവം, ദൈവത്തിൻ്റെ ദാനങ്ങൾ സ്വീകരിക്കുവാനുള്ള താഴ്മ, എളിമ നഷ്ടപ്പെട്ട് പോകുന്നവർ, ദൈവത്തെ തന്നെ മറന്നു പോകുന്ന ജീവിതം നയിക്കുന്നവർ, കരയുന്നവരെ കാണുവാൻ സാധിക്കാതെ, വിശപ്പ് സഹിക്കുന്നവരെ മനസ്സിലാക്കുവാൻ സാധിക്കാതെ, ദാരിദ്ര്യത്താൽ നമ്മുടെ നേരെ നീണ്ടുവരുന്ന കൈകളെ ഗൗനിക്കുവാൻ സാധിക്കാതെ, എൻ്റെ എല്ലാം ഉള്ള തികഞ്ഞ ജീവിത സാഹചര്യത്തിൽ മനുഷ്യരുടെ പ്രശംസ പിടിച്ചു പറ്റി സ്വയം ചിരിക്കുന്നവരും അതിൽ സന്തോഷിക്കുന്നവരുമായവർ വലിയ ദുരിതങ്ങളിലേക്കാണോ കാലുകൾ വലിച്ചു വയ്ക്കുന്നത് എന്ന് ഓർമ്മിക്കുവാൻ കർത്താവ് പറയുന്ന ഒരു തിരുവചനം. ദൈവത്തിൻ്റെ ന്യായവിധിയിൽ എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് വ്യക്തമാക്കി തരുന്ന നമ്മുടെ കർത്താവ്, നിങ്ങൾ ദുഃഖിച്ച് കരയും. ഒരുപക്ഷെ സമൃദ്ധിയുടെ സുവിശേഷത്തിൽ അവകാശപ്പെടുന്ന ആരോഗ്യവും സമ്പത്തും എല്ലാം തികഞ്ഞ വ്യക്തിത്വവും നമ്മെ സന്തോഷിപ്പിച്ചേക്കാം, സംതൃപ്തനാക്കിയേക്കാം.
എന്നാൽ നിത്യതയിൽ ആ സംതൃപ്തി എടുത്തു കളയുവാൻ ദൈവം ഇടവരുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ആത്മീക കാഴ്ചപ്പാടിൽ നമുക്ക് ഈ വചനം കേൾക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.